അല്ല, കുറച്ച് ഇഷ്യൂസ് ഒക്കെ വന്നതുകൊണ്ട് അതാ ചോദിച്ചത്. അല്ല, അതിനെപ്പറ്റിയല്ല പറയുന്നത്.
എന്തിനാ
അപ്പൊ ഇതുപോലുള്ള പടങ്ങൾ വിജയിക്കണമെങ്കിൽ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
ഞാൻ പേടിച്ചു. ഞാൻ വിചാരിച്ചു വേറെ ഏതെങ്കിലും കമ്മിറ്റിയെ കുറിച്ചൊക്കെ. ഞാൻ ആ ചോദ്യത്തെ ഭയന്ന് ഓടിയതല്ല. നിങ്ങൾ പറഞ്ഞ ട്രെൻഡ് എന്ന് പറഞ്ഞല്ലേ, അത് സെറ്റാണ്. അങ്ങനെ ഒരു വിഷയവും അല്ലെങ്കിൽ ആ കമ്മിറ്റിയും ഒന്നും ഒരു ട്രെൻഡായിട്ട് വന്നിട്ട് കുറച്ചാൾ ചർച്ച ചെയ്തിട്ട് എടുത്ത് കളയേണ്ടതല്ല. പടം ഉഗ്രനാണ്, അടിപൊളി പടമാണ്, എൻഗേജ് ആണ്. പിന്നെന്താ, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല മ്യൂസിക്കാണ്. മൊത്തത്തിൽ പടം വിജയിക്കാനുള്ള എല്ലാ എലമെൻറ്റുകളും ഉള്ള ഒരു സിനിമ. ഇത് ഒരു ക്രൈം ത്രില്ലർ എന്ന് പറഞ്ഞ് മാത്രം അതിനെ അങ്ങനെ ഒരു ജോണറിൽ മാത്രം കെട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഒരു അച്ഛനും മകനുമായിട്ടുള്ള ബന്ധം, അങ്ങനെ പല കാര്യങ്ങളും, ഞാൻ കഥ പറയുന്നില്ല, പല കാര്യങ്ങളുണ്ട്. നല്ല പെർഫോമൻസും നല്ല ഡയറക്ഷനും മൊത്തത്തിൽ നമുക്ക് എൻജോയ് ചെയ്യാവുന്ന, പൈസ മുടക്കിയാൽ മുതലാക്കാവുന്ന ഒരു നല്ല കൊച്ച് വലിയ സിനിമ.
ഇത്
ഓക്കെ
ചേട്ടാ, ഈ മലയാള സിനിമ ഇപ്പം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്. ഇതുപോലുള്ള ചെറിയ സിനിമ അല്ലേ?
ആണോ?
അല്ല, കുറച്ച് ഇഷ്യൂസ് ഒക്കെ വന്നതുകൊണ്ട് അതാ ചോദിച്ചത്. അല്ല, അതിനെപ്പറ്റിയല്ല പറയുന്നത്.
എന്തിനാ
അപ്പൊ ഇതുപോലുള്ള പടങ്ങൾ വിജയിക്കണമെങ്കിൽ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
ഞാൻ പേടിച്ചു. ഞാൻ വിചാരിച്ചു വേറെ ഏതെങ്കിലും കമ്മിറ്റിയെ കുറിച്ചൊക്കെയുള്ള ചോദ്യം.
അല്ല, കമ്മിറ്റിയുടെ ട്രെൻഡ് കഴിഞ്ഞു.
അങ്ങനെ ഒരു ട്രെൻഡായി പോകരുത് കമ്മിറ്റിയൊന്നും.
അത് കഴിഞ്ഞു.
അതൊക്കെ ചോദിക്കണം. പക്ഷേ ഞാൻ ആ ചോദ്യത്തെ ഭയന്ന് ഓടിയതല്ല. നിങ്ങൾ പറഞ്ഞ ട്രെൻഡ് എന്ന് പറഞ്ഞല്ലേ, അത് സെറ്റാണ്. അങ്ങനെ ഒരു വിഷയവും അല്ലെങ്കിൽ ആ കമ്മിറ്റിയും ഒന്നും ഒരു ട്രെൻഡായിട്ട് വന്നിട്ട് കുറച്ചാൾ ചർച്ച ചെയ്തിട്ട് എടുത്ത് കളയേണ്ടതല്ല. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഇപ്പോൾ തയ്യാറല്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അത്തരം ഒരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ടെൻഷൻ ആവാനോ സങ്കടപ്പെടാനോ വന്ന ഒരു സ്ഥലമല്ല ഇത്. ഒരു സിനിമ കാണാൻ വന്നു, ആ സിനിമ കണ്ടതിൻ്റെ സന്തോഷത്തോടെ പുറത്തേക്ക് പോകുന്നതിനിടയ്ക്ക് ഒരു ചോദ്യം വന്നപ്പോഴാണ് ആ ചോദ്യത്തിനാണ് ഞാൻ ഭയപ്പെട്ടത്.
പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ. അപ്പോൾ പ്രതിസന്ധി ഏത് രീതിയിലാണ്
ചെറിയ സിനിമകൾ തിയേറ്ററിൽ അംഗീകരിക്കപ്പെടുന്നില്ല, ചെറിയ സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല, അത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല വലിയ വലിയ ആൾക്കാരിൽ നിന്നും.
അതെനിക്കറിയില്ല. എനിക്ക്
അത് പ്രോപ്പറായിട്ടൊരു
ഞാൻ അനുഭവപ്പെട്ടിട്ടില്ല. എന്താ പറയുക, പ്രൊമോഷൻ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇന്നത്തെ മാർക്കറ്റിംഗ് രീതി നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയുന്നൊരു ഡിമാൻഡ് ഉണ്ട്. അത് ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ ചില നല്ല സിനിമകൾ ആളുകളിലേക്ക് എത്തുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് ആരുടെയെങ്കിലും കുഴപ്പമാണോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ചതിക്കുന്നതാണോ, അങ്ങനെയൊന്നും എനിക്കൊരു പരാതിയായിട്ടില്ല. അത് ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എനിക്കതിനകത്തൊരു കൃത്യമായ മറുപടി പറയാൻ അറിയില്ല.
അല്ല, വലിയ വലിയ താരങ്ങളുടെ സിനിമ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അതായത് ചെറിയ ചെറിയ താരങ്ങളുടെ സിനിമ തഴയപ്പെട്ടു പോകുന്നുണ്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നിയിട്ടില്ല. സിനിമ നല്ല, ഇപ്പം ഈ സിനിമ ഇതിനകത്ത് പറയാനായിട്ട് സീനിയേഴ്സായിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്, പക്ഷേ വലിയ താരങ്ങളില്ലല്ലോ, വലിയ താരങ്ങളായിട്ടുള്ള ആളുകളല്ല. പക്ഷേ സിനിമ കാണുന്നവർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനി ഇതിപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയുകയോ ചെയ്യും, ഈ സിനിമ ധൈര്യമായിട്ട് പോയി കാണാമെന്ന്. അപ്പം അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രൊമോഷൻ. അപ്പം നമ്മൾ ചെറുതോ വലുതോ അല്ല, നന്നായി സിനിമ ചെയ്യുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കോളും എന്ന് തന്നെയാണ്. പിന്നെ ഓരോ സിനിമയ്ക്കും ഓരോ സമയവും സാഹചര്യവും എന്താ പറയുക വിധിയൊക്കെ ഉണ്ട്. അപ്പം അതിനെ എല്ലാം ഇറങ്ങുന്ന എല്ലാം വിജയിക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ.